മുരുകൻ കാട്ടാക്കട രചന നടത്തിയ നീ അടുത്തുണ്ടായിരുന്ന കാലം എന്ന കവിത. ആലാപനം ഷാഹ്നായിസ്. നീ അടുത്തുണ്ടായിരുന്ന കാലം ഞാൻ എന്നിലുണ്ടായിരുന്ന പോലെ, നീ അടുത്തില്ലാതിരുന്ന കാലം ഞാൻ എന്നിലില്ലായിരുന്ന പോലെ, സ്വപ്നത്തിൽ നീ പുഞ്ചിരിച്ച കാലം എൻ്റെ ദുഃഖങ്ങളെല്ലാം അകന്ന പോലെ, നീ അടുത്തുണ്ടായിരുന്ന കാലം കണ്ടിട്ടും കണ്ടില്ല എന്ന ഭാവത്തിൽ നീ കണ്ണുകൊണ്ടമ്പെയ്ത ബാല്യകാലം, നോക്കുന്നതെന്തിനു നീ എന്നെ എന്ന് നീ നോട്ടത്തിലൂടെ പറഞ്ഞ കാലം, നേരം വെളുത്താൽ നിനക്കായി വരമ്പത്ത് നീളുന്നിഴൽ നോക്കി നിന്ന കാലം, നീ കാണുവാനായി മരം കേറി കൊമ്പത്തെ നീറിൻ്റെ കൂടം നുലഞ്ഞ കാലം, നിൽക്കാനിരിക്കാൻ കഴിഞ്ഞിടാതമ്മേ എന്നുള്ളിൽ കരഞ്ഞു ചിരിച്ച കാലം, മുന്നോട്ട് പോയിട്ട് പിന്നോട്ട് നോക്കി നീ കണ്ടു ഞാനെന്ന് ചിരിച്ച കാലം, അക്കാലമാണ് ഞാനുണ്ടായിരുന്നതെന്നീ കാലമത്രേ തിരിച്ചറിഞ്ഞു. നഷ്ടപ്പെടും വരെ നഷ്ടപ്പെടുന്നതിൽ നഷ്ടമെന്താണെന്ന് ഓർക്കില്ല നാം. ആവണി രാത്രിയിൽ ഓർമ്മ കൊളുത്തിയ ആതിര നാളം പൂക്കുന്നു. നീല നീലാവ് നനച്ചു വിരിച്ചൊരു ചേലായിയിൽ നിഴല് ശയിക്കുന്നു. വെള്ളാരം കല്ലോർമ്മ നിറഞ്ഞ ആറ്റുവരമ്പ് വിളിക്കുന്നു. സ്ഫടികജലത്തിനടിയിൽ പരലുകൾ നീന്തി നടക്കുന്നു. മുട്ടോളം പാവാട ഉയർത്തി തുള്ളിച്ചാടി താഴമ്പു ഓർമ്മകൾ നീന്തും അക്കരെ ഇക്കരെ നിന്നെ കാട്ടി ജയിക്കാനായി. വെള്ളാരം കൽവനം പൂത്തോരാറ്റിൻ വക്കിൽ വെണ്ണിലവേറ്റ് കൈകോർത്തു നാം നിൽക്കവേ വെള്ളത്തിലെ ചന്ദ്രബിംബം കുളിർക്കാറ്റിൽ ചിമ്മിക്കുലുങ്ങി ചിരിച്ചതോർക്കുന്നുവോ? അന്നൊക്കെ ആകാശമുണ്ടായിരുന്നപ്പോൾ, അന്നൊക്കെ നാം തമ്മിലുണ്ടായിരുന്നപ്പോൾ, നഷ്ടപ്രണയത്തിനോർമ്മ പോലിത്രമേൽ മധുരിക്കും അനുഭൂതി വേറെയുണ്ടോ? മഴ പെയ്തു തോർന്നതിൻ ശേഷമൊരു ചെറുകാറ്റ് കവിളിൽ തലോടും തണുപ്പു പോലെ, നഷ്ടപ്രണയത്തിനോർമ്മ പോലിത്രമേൽ മധുരിക്കുമനുഭൂതി വേറെയുണ്ടോ? പടിയിറങ്ങുമ്പോൾ പ്രതീക്ഷയായി കിളിവാതിലാരോ തുറന്ന പോലെ എന്നും പ്രതീക്ഷ പ്രതീക്ഷ പോൽ ജീ.